തെറ്റല്ലേ?
ആ.
അപ്പൊ ഇത് തിന്നാൻ പാടുണ്ടോ?
ഇല്ല.
ഇല്ല.
നിന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പാടുവോ?
വേ തിന്നിട്ട് എന്നാലല്ലേ മാങ്ങ കിട്ടൂ.
മാങ്ങക്കാരോടത്ത് മാങ്ങക്കാർ.
ഗായ്സ്, നല്ല മാങ്ങ കിട്ടിയിട്ടുണ്ട് നമുക്കിന്ന്. ഫ്രൈ അടിക്കാൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. കത്തി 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 കത്തി. ടോർച്ച് വരെ അടിച്ചാന്ന്.
ഓരോ പിള്ളേര്, പിള്ളേരുടെ വന്ന സംസ്ഥാന സമ്മേളനം.
കുട്ടികളുടെ സംസ്ഥാന സമ്മേളനം.
ഓ, രണ്ട് മാങ്ങ.
മാങ്ങക്ക് കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടാ.
ഞാൻ രണ്ട് മാങ്ങ വാങ്ങിച്ചൂടെ?
ഷാനക്ക് കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട്.
ഓ, രണ്ട് കേറി രണ്ടെണ്ണം പറിച്ചിന് പിന്നെ.
രണ്ട് മാങ്ങയും പതിനാറ് ആൾക്കാര്.
അമ്മോന് ഇത് ആടുന്ന് ഒന്ന് പറിച്ചു തരാം.
രണ്ടെണ്ണം കൂടി പറിച്ചു എല്ലാരും.
അബാണ്.
രണ്ടെണ്ണം കൂടെ തരുമോ? ഇവിടെ കൊറേ ആളുണ്ട് പറഞ്ഞാ മതി.
ഇടും. എന്നിട്ടില്ലേ, ഒരു തുണിയിൽ കെട്ടിയിട്ട് അത് ഇതാക്കും, ഒരു വെള്ള തുണി. എന്നിട്ട് ഒറ്റ അടിക്കല്.
വെറൈറ്റി ആക്കിക്കോ.
ഞാൻ ഇവിടെ മറ്റേ മുളകുണ്ടോ?
ഏത് മുളക്?
ടൺ ടടാൻ കൈ കൈ.
ആ?
പൊടിക്കുന്നതിന് മുമ്പേ ഉണ്ടാവുന്നല്ലേ?
ഇല്ല.
കുണ്ടി പൊളിക്കൂട്ടോ, നീ പോയനെ.
അതാണ് ആക്കേണ്ടത്.
അമ്മ നാടെ പോയിട്ട് നിന്നിട്ടേ.
മിക്സിയിലിട്ട് അടിക്കുന്നു.
ഇപ്പൊ ഇത് മതി. ഇത് ആരുടെ പാവാടയാന്ന്? ആരുടെ പാവാട?
ആര്യോ പാവാട.
അടിപ്പാവാട നിർത്തോണ്ടൊക്കെ ബോധം കിട്ടുന്നില്ല.
ആരിപ്പാവാട ഏതോ സുഡിയോന്ന് വാങ്ങിച്ചു.
എടാ, ഫസ്റ്റ് തുണി കേട്ടല്ല.
ആ, ഇതെന്റെ ചുരിദാർ വലിച്ചോ.
എന്തെന്നിത്?
ഞാൻ ഫസ്റ്റ് തുണി കേട്ടല്ലോ.
അമ്മ, എനക്കറിയില്ല.
തുണി കെട്ടിട്ട്.
വീഡിയോ നോക്കി.
ആ, ഫസ്റ്റ് തുണിയിലല്ലേ?
ഫസ്റ്റ് തുണിയിലല്ലേ, ഫസ്റ്റ് കവറിലല്ലേ?
ഇങ്ങനെ സുധാറടിക്കണം.
അല്ല, ഫസ്റ്റ് കവറില് കവറില് പിന്നെ തുണിയില.
കളറിലല്ലേ പിന്നെ തുണി.
തുണിയില് അതിന്റെ ഇതെല്ലാം പോവൂലേ?
ആ, ഞാനും പറഞ്ഞു. അന്നാണ് ആയിഷ പറഞ്ഞത് ആദ്യം തുണിയിലെ പറ്റി.
എടാ, ഈടുന്ന് മുറിക്കണം.
പാത്തി ബാക്കിൽ മാറിക്കോ.
എന്തെന്ന്?
ബാക്കിൽ മാറിക്കോ, കൈ വീശുമ്പോ.
വെളിച്ചെണ്ണല്ല വേണ്ട ഓടി.
പുളിച്ചിട്ട് ചാവുന്ന മോളെ.
എന്തോ ടേസ്റ്റ് ഉണ്ടാവില്ല.
പഞ്ചസാരയുടെ.
കുറച്ച് പഞ്ചസാര.
പഞ്ചസാര അല്ലേ പിട്ടെന്ന് പറഞ്ഞേ?
പഞ്ചസാര ഇട്ടില്ല, അത് പോരെന്തെന്ന് കുറച്ചധികം ഇട്ടിട്ടോ മോളെ.
ഓ, എന്തെന്ന് ഇവിടെ മംഗലപ്പുരയാ?
ഉമ്മ, ഫൈവ് എക്സ്പ്രഷൻ കാണണ കൊടുക്ക്.
ഞാൻ കണ്ടിക്കണ.
എന്താ കോട് വീഡിയോ കാക്കി.
കെട്ടു മോളെ, കെട്ടു.
മാങ്ങ തിന്നിട്ടുള്ള എക്സ്പ്രഷൻ. ഫൈമയുടെ മാങ്ങ എണ മാറ്റിന് കൊടുക്ക്.
മതി മതി മതിയടി.
തരി വരൂടെ. കുറച്ചെല്ലാം പോവല്ല.
ഡിങ് ഡിങ്.
അപ്പുറത്താണ്
എന്താ ഡിഷാണ് ഇത്ര എനിക്കാവതല്ലോ.
ഇങ്ങനെ ചുറ്റി കറങ്ങരുത്. ഞാൻ എങ്ങനെയാ അറിയുമ്പോ
അതാ പോയി.
ഒരു മാങ്ങ പോയി, ഒരു മാങ്ങ പോയി. ഓ, കുപ്പി വെള്ളം എടുത്തിട്ട് വന്നിന്. ഓക്കെ, എല്ലാം അറിയാം. അത് നിന്റെ അല്ലേ, എല്ലാരും എടുക്കും അത്.
പള്ളിയിൽ നിന്നിട്ട് നിറച്ചിയും പത്തിരി പൊതി പോലെ ഉണ്ടല്ലോ.
എല്ലാരും അക്ഷരം അക്ഷമരായി കാത്തിരിക്കുന്നു.
അടുക്ക് തുന്നലെടുക്കൽ എടുക്കൽ.
വെയിറ്റ്, ഓക്ക് ഫസ്റ്റ് എടുക്കണം അതിനാണ്.
ഞാൻ എക്സ്പ്രഷൻ, അന്റെ എക്സ്പ്രഷൻ എന്താ നോക്ക്.
പഞ്ചസാര ഇട്ടോണ്ടല്ലോ.
പഞ്ചസാര ഇട്ടോണ്ടല്ല വേണ്ട.
കണ്ടാ, എന്ത് നിങ്ങക്ക് വേറെ പണിയില്ലേന്ന് വെച്ചാൽ വരാതെ കൈയിടുന്നു.
അതന്നെ.
ഇത് പിടിച്ചു വലിച്ചണ.
ഞാൻ എന്റെ
നമുക്ക് ഇഷ്ടല്ല, എന്നാലും ഉം, അല്ലാണ്ട് ഉം, അടിപൊളി.
കുറഞ്ഞു പോയിട്ടുണ്ടല്ലോ. ചെറിയൊരു മധുരവും പുളിയും.
ഉം.